Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 ആഗസ്റ്റ് 9 ശനി. എണ്ണ വാങ്ങുക വഴി യുക്രെയ്നെതിരെ ഇന്ത്യ റഷ്യയെ സഹായിക്കുകയാണ് എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആരോപണത്തെ വിലയിരുത്തുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. തീരുവ യുദ്ധത്തിലെ രാഷ്ട്രീയ ബലാബലം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടങ്ങിവെച്ച തീരുവ യുദ്ധം ഭരണതലത്തിലും ജനകീയ തലത്തിലും കൂടുതൽ അനുരണനങ്ങളുണ്ടാക്കിയത് ഇന്ത്യയിലാണ് എന്ന് പറയാം. ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ആഗസ്റ്റ് 7 മുതൽ 25% ഇറക്കുമതി ചുങ്കം ചുമത്തും എന്ന തീരുമാനം ഔദ്യോഗികമായി നിലവിൽ വന്നു. ഇതിനു പുറമെ ആഗസ്റ്റ് 27 മുതൽ റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നതിന് 25% പിഴ കൂടിയാകുമ്പോൾ തീരുവ മൊത്തം 50% അതോടെ ഇന്ത്യൻ വ്യവസായികൾക്കും സാമ്പത്തിക മേഖലയ്ക്ക് മൊത്തവും ആഘാതമേൽക്കും എന്നതാണ് സത്യം. ഇതിൽ ആദ്യത്തേതിനുള്ള ട്രംപിന്റെ ന്യായീകരണം അമേരിക്കൻ വ്യവസായത്തിന്റെയും അമേരിക്കയുടെ മൊത്തം സാമ്പത്തിക വ്യവസ്ഥയുടെയും സംരക്ഷണമാണ് തന്റെ ലക്ഷ്യം എന്നാണ്. തീരുവ നിലവിൽ വരുന്നതോടെ വിദേശ ഉൽപ്പന്നങ്ങൾക്ക് വിലയിൽ തദ്ദേശീയ ഉൽപ്പന്നങ്ങളോട് മത്സരിക്കാൻ പ്രയാസമാകും. അതുവഴി തദ്ദേശീയ ഉൽപ്പന്നങ്ങൾക്ക് മെച്ചപ്പെട്ട വിപണി ലഭിക്കുകയും ചെയ്യും. ഇതിനു പുറമേയുള്ള 25% മേൽനികുതിയും അത്ര തന്നെ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്. അമേരിക്കൻ ഉപരോധം നിലനിൽക്കുന്ന റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയിൽ എണ്ണ വാങ്ങുന്നത് വഴി യുക്രെയ്നെതിരെ ഇന്ത്യ റഷ്യയെ സഹായിക്കുകയാണ് എന്നാണ് ട്രംപിന്റെ ഭാഷ്യം. എന്നാൽ ഇതേ അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും റഷ്യയിൽ നിന്നും ആവശ്യമുള്ള ധാതുവസ്തുക്കളും അസംസ്കൃത എണ്ണയും വാങ്ങുന്നുമുണ്ട് എന്നതാണ് സത്യം. ഈ രാഷ്ട്രീയവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്ന സാമ്പത്തിക പരിപ്രേക്ഷ്യമാണ് ഇന്ത്യയുടേത്. റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഇന്ത്യക്ക് സൗദി എണ്ണയുടെ വിലയേക്കാൾ ബാരലിന് $23 കുറച്ച് ലഭിച്ചത് വലിയ ആശ്വാസമായിരുന്നു. പക്ഷേ ആ വ്യത്യാസം ഇപ്പോൾ $4.5 കുറഞ്ഞു എന്നാണ് വിപണി വിശകലനങ്ങൾ കാണിക്കുന്നത്. റഷ്യയുമായുള്ള എണ്ണ ഇടപാടിന് മുമ്പ് തന്നെ യുക്രൈനെ ആക്രമിച്ചതിന്റെ പേരിൽ കൃത്യമായി റഷ്യയെ അപലപിക്കുന്ന UN പ്രമേയത്തിൽ നിന്ന് ഇന്ത്യ വിട്ടുനിൽക്കുകയാണ് ചെയ്തത്. ആ ഘട്ടത്തിൽ അമേരിക്കയുമായി അല്പമുടക്കിയാലും റഷ്യയെ പിണക്കാതെയുള്ള ഒരു വിദേശ നയം പുലർത്തുന്നതിലായിരുന്നു ഇന്ത്യയുടെ ശ്രദ്ധ. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയ ഇനത്തിൽ കഴിഞ്ഞ മാർച്ച് വരെ ലോകത്തെ മൂന്നാമത്തെ എണ്ണ ഉപഭോക്തൃ രാജ്യമായ ഇന്ത്യക്ക് $5.1 മില്യൺ ലാഭമുണ്ടായി എന്നാണ് മതിപ്പ്. പക്ഷേ അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ മൊത്തം കയറ്റുമതി 2024-ൽ $117 ബില്യൺ വരും. ഇത്ര വലിയ വ്യാപാര ഇടപാടിന് ഹാനി തട്ടാതെ നോക്കേണ്ടത് ഇന്ത്യയുടെയും ആവശ്യമാണ്. റഷ്യയിൽ നിന്ന് ഇന്ത്യ ദിനംപ്രതി വാങ്ങിയ 1.8 ദശലക്ഷം ബാരൽ ചെറുതല്ലാത്തൊരളവാണ്.
പക്ഷേ സൗദി അറേബ്യ പോലുള്ള ഭീമൻ എണ്ണ രാജ്യങ്ങളുടെ ഉൽപ്പാദനം വിപണിയിൽ വരാനിടയുണ്ട്. ക്രൂഡ് ഓയിലിന്റെ കാര്യത്തിൽ ചൈനക്കും US ഉപരോധം വകവെക്കാതെ റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ വിരോധമുണ്ടാവില്ല. പക്ഷേ എണ്ണയുടെ ആഗോള സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിച്ച് നിർത്താൻ ചൈനയും ശ്രദ്ധിക്കാറുണ്ട്. അതിനാൽ വലിയ തോതിൽ റഷ്യയെ ആശ്രയിക്കുന്നതിൽ ചൈനക്കും അല്പം വൈമനസ്യമുണ്ടാകും. ഇനി ഇന്ത്യയും US ഉൽപ്പന്നങ്ങൾക്കുമേൽ എതിർത്തീരുവ ചുമത്തിയാൽ അത് അമേരിക്കയെയും കാര്യമായി ബാധിക്കും. തീരുവ യുദ്ധം ആ ഘട്ടത്തിലെത്തിയിട്ടില്ല. ഇപ്പോൾ പരസ്പരമുള്ള വാക്പോരിന്റെ ഘട്ടമാണ്. ഇന്ത്യൻ കാർഷിക, ക്ഷീര, മത്സ്യ ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ കർഷകരെ കുരുതി കൊടുക്കില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണയിട്ടത് അതിന്റെ ഭാഗമാണ്. നിലവിൽ തീരുവ യുദ്ധത്തിനിടയിൽ തന്നെ സമാന്തരമായി നടക്കുന്ന സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകളിൽ ക്ഷീരോൽപ്പന്നങ്ങൾ, ചോളം, സോയാബീൻ, ബദാം, ആപ്പിൾ തുടങ്ങിയവയുടെ ഇന്ത്യൻ വിപണിയിലേക്കുള്ള പ്രവേശനം അമേരിക്ക ആവശ്യപ്പെടുന്നുണ്ട്. അഥവാ US കർഷകർക്ക് ഗുണം ലഭിക്കുന്ന വിപണി പങ്കാളിത്തം. അത്തരം ചർച്ചകളുടെ ഫലങ്ങൾ കൂടി വന്നാലേ തീരുവകളുടെ ആഘാതം പൂർണ്ണമായി വിലയിരുത്താൻ പറ്റൂ. തീരുവയിൽ US China ഏറ്റുമുട്ടലുകൾക്കിടയിൽ വൻ ശക്തി സമവാക്യങ്ങളിൽ ചൈനയുമായി ഇന്ത്യ അടുക്കുന്നത് ഒഴിവാക്കാൻ നമ്മെ തൃപ്തിപ്പെടുത്താൻ അമേരിക്ക ശ്രമിച്ചേക്കുമെന്നു വന്ന ഘട്ടമുണ്ടായിരുന്നു. അതിനു പിറകെ പാകിസ്ഥാൻ ചൈനയുടെ ഉപഗ്രഹമായി മാറുന്നത് തടയാൻ ശ്രമിച്ച ചില സൂചനകളും വന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുമേൽ 25% ചുങ്കം ചുമത്തിയപ്പോൾ തന്നെ പാകിസ്ഥാന് ചുമത്തിയത് 19%. കഴിഞ്ഞ ജൂണിൽ എൻ്റെ അടുത്ത സുഹൃത്ത് എന്ന് ട്രംപ് വിളിച്ച പ്രധാനമന്ത്രി മോദിയുമായുള്ള കൂടിക്കാഴ്ച റദ്ദാക്കിയതിന് തൊട്ടുപിന്നാലെ പാകിസ്ഥാൻ ഫീൽഡ് മാർഷൽ അസീം മുനീറിനെ വൈറ്റ് ഹൗസിൽ ക്ഷണിച്ച് സൽക്കരിച്ചു. ശേഷം ഇന്ത്യയെക്കുറിച്ച് ട്രംപ് നടത്തിയ പരാമർശങ്ങളിൽ ഭൂരിഭാഗവും പ്രതികൂലവും വ്യാപാര ബന്ധങ്ങളിൽ ശാത്രവം സൂചിപ്പിക്കുന്നതുമായിരുന്നു. ഇന്ത്യയിലാകട്ടെ ഒരതിരുവരെ ഭരണകക്ഷികൾ തന്നെയും ഒപ്പം ശക്തമായി പ്രതിപക്ഷവും അമേരിക്കയുടെ വിരട്ടലിൽ തലകുനിക്കരുത് എന്ന നിലപാടിൽ നിൽക്കുമ്പോൾ മോദി ഭരണകൂടത്തിന് ഒട്ടൊക്കെ ഏറ്റുമുട്ടലിന്റെ പാതയിൽ നീങ്ങേണ്ടി വരും. ഇതൊഴിവാകണമെങ്കിൽ US അതിനുമാത്രം സമീപനത്തിൽ മാറ്റം വരുത്തണം. അല്ലെങ്കിൽ വിദഗ്ധ നയതന്ത്രത്തിലൂടെ ഇലയ്ക്കും മുള്ളിനും കേടുപറ്റാത്ത ഒരു ഉഭയകക്ഷി ധാരണയിലെത്തിച്ചേരണം. ട്രംപ് ഭരണകൂടത്തിന് ശേഷം ഇന്നുള്ള നിലപാടുകൾ തുടർന്നുകൊള്ളണം എന്നില്ല. അതോടൊപ്പം ആഗോളതലത്തിൽ തന്നെ ട്രംപിന്റെ തീരുവ യുദ്ധത്തിന് ആയുസ്സില്ലാതെ പോവുകയും ചെയ്യാം.
Madhyamam podcast.